നമസ്കാരം സാർ. ഞാനൊരു ചോദ്യം ചോദിക്കാനാണ്. ഈ ബ്രഹ്മചര്യവ്രതത്തിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം, സ്പിരിച്വാലിറ്റി ഉള്ള ആൾക്കാരിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലെന്താണ് യാഥാർത്ഥ്യമുള്ളത്? ബ്രഹ്മചര്യം ശരിക്ക് നമ്മളുടെ സ്പിരിച്വാലിറ്റീനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുമോ? പലപ്പോഴും നമ്മളുടെ കൂടുതൽ ആൾക്കാരിലും വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരാണ് ബ്രഹ്മചര്യമൊക്കെ അനുഷ്ഠിക്കുന്ന ആൾക്കാർ വളരെ അപൂർവങ്ങളാണ്. അപ്പോൾ ബ്രഹ്മചര്യത്തിന് നമ്മുടെ ആധ്യാത്മികതയ്ക്ക് ഒരുപാട് പവർ അല്ലെങ്കിൽ ശക്തി കൂട്ടാനോ ഓറ കൂട്ടാനോ ഒക്കെ സാധിക്കുമോ? പിന്നെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഈ വിവാഹ ജീവിതത്തിൽ നടക്കുന്ന ആൾക്കാരിൽ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ അവർ ഈ ബ്രഹ്മചര്യവുമായി ബന്ധപ്പെട്ട്, അതായത് ബ്രഹ്മചര്യം എന്ന് കണക്കാക്കുന്നത് പലപ്പോഴും ശാരീരിക ബന്ധവും കാര്യങ്ങളും തന്നെയാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഇത് ഒഴിവാക്കേണ്ടതുണ്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ. അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് സാറിനോട് ഈ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം. സാറിൽ നിന്നൊരു വ്യക്തമായൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you sir.
എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ സ്പിരിച്വാലിറ്റിക്ക്, ആത്മീയതയ്ക്ക് ബ്രഹ്മചര്യം അനിവാര്യമാണോ, ആവശ്യമാണോ? ഇതാണ് ചോദ്യം. ഇത് നമ്മുടെ തന്നെ ഒരു ഫോളോവർ, മിഡിൽ ഈസ്റ്റിലുള്ള UAE ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നതാണ്. ഈ സ്പിരിച്വാലിറ്റി, സ്പിരിച്വൽ പാത്തിലേക്കൊക്കെ പോകുമ്പോൾ ബ്രഹ്മചര്യത്തിൻ്റെ പ്രസക്തി എന്താണ്? അല്ലെങ്കിൽ വിവാഹ ജീവിതം കഴിഞ്ഞിരിക്കുന്നവർക്ക് സ്പിരിച്വാലിറ്റി ആയിട്ട് പോകുമ്പോൾ ബ്രഹ്മചര്യം അനിവാര്യമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ബ്രഹ്മചര്യം ആചരിക്കുന്നതിലൂടെ സ്പിരിച്വാലിറ്റിക്ക് കൂടുതൽ സ്ട്രെങ്ത് കിട്ടുമോ, അല്ലെങ്കിൽ കൂടുതൽ ഊർജം നിലനിർത്താൻ സാധിക്കുമോ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഈ രംഗത്തുണ്ട്. ചിലർ വിവാഹശേഷം പ്രത്യേക ഒരു സ്പിരിച്വൽ പാത്തിലോട്ട് പോകുമ്പം കുടുംബത്തേക്ക് ഉപേക്ഷിച്ച് പോവുക, അല്ലെങ്കിൽ ഞാൻ നേടിക്കൊണ്ടിരിക്കുന്ന ഈ ഊർജത്തിന് അല്ലെങ്കിൽ ആ ശ്രേഷ്ഠതയ്ക്ക് മങ്ങലേക്കുമോ എന്നൊക്കെ വിചാരിച്ച് പലപ്പോഴും അങ്ങ് ഇറങ്ങിത്തിരിക്കാറുണ്ട്. അല്ലെ പ്രത്യേക ജീവിതം നയിക്കുന്നവരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കൂടുതലുള്ള പങ്കാളികൾക്കൊക്കെ പലപ്പോഴും ഒരു ഭയങ്കര അഭ്യൂഹവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം അല്ലെങ്കിൽ അതിൻ്റെ മെത്തേഡ് എന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് ആവശ്യമുള്ള സംഭവമാണല്ലേ, പലരുടെയും ഒരു ക്വസ്റ്റ്യനാണ്. സോ ആദ്യം തന്നെ മനസ്സിലാക്കുക, എന്താണ് ബ്രഹ്മചര്യം?
ബ്രഹ്മം എന്ന് വെച്ചാൽ അറിവാണ്. അറിവിനെ സ്വീകരിക്കാനുള്ള ചരി ചെയ്യുന്നതാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. പലപ്പോഴും ഒരു മനുഷ്യൻ്റെ ജീവിത കാലഘട്ടത്തിൽ 4 കാലഘട്ടമാണെന്ന് പറയും. ഒരു സർക്കിൾ എടുത്ത് നാലായിട്ട് അതിനെ വായിച്ചാൽ ഒന്നാമത്തത് ബ്രഹ്മചര്യമാണ്. ബ്രഹ്മത്തെ അറിയാനുള്ള പഠന വിദ്യാഭ്യാസ കാലഘട്ടമാണ്. രണ്ടാമത്തെ ഒരു 25 വർഷം എന്ന് പറയുന്നത്, ആദ്യത്തെ 25 വർഷം ബ്രഹ്മചര്യം, രണ്ടാമത്തെ 25 വർഷം വെച്ചാൽ ഗാർഹസ്ഥ്യമാണ്, അതായത് ഗൃഹപ്രവേശനമാണ്, തൊഴിൽ രംഗത്തേക്ക് ഇറങ്ങുകയാണ്, കർമ്മമണ്ഡലത്തിലേക്ക്, അതിലൂടെ കുടുംബത്തെ നിലനിർത്തുക, അവിടെ ആയിരിക്കും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതൊരു വ്രതമാണ്. ആദ്യ പഠന കാലഘട്ടം ഒരു വ്രതമാണ്. ഇനി മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ വനത്തിലേക്ക് അങ്ങ് പോകുക എന്നുള്ളതല്ല. നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഈ സമൂഹത്തിൽ ഇന്നിപ്പോൾ നാം അനുഭവിക്കുന്ന ഒന്നും നമ്മളായിട്ട് സൃഷ്ടിച്ചതല്ല, നമ്മുടെ പൂർവികർ നമുക്കായി ഇവിടെ നിക്ഷേപിച്ചു പോയാണ്. അപ്പോൾ സമൂഹത്തിന് വേണ്ടിയിട്ട് കമ്മിറ്റ്മെൻറ്റായിട്ട് ഒരു 50 വയസ്സ് തൊട്ട് 75 വയസ്സ് വരെ നല്ല ആത്മാർത്ഥതയോടെ പോവുക, അതാണ് വാനപ്രസ്ഥം. പിന്നീട് 75 തൊട്ട് 100 വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് സന്യാസം. സന്യാസം എന്ന് കേൾക്കുമ്പം ബ്രഹ്മചാരിയായിട്ട് കാവിയൊക്കെ ഉടുത്ത് അങ്ങ് ഗുഹയിലോട്ട് പോകുക എന്നുള്ളതല്ല. ആ ബ്രഹ്മത്തെ അറിഞ്ഞുകൊണ്ട് അത് ഇത്രയും നാൾ നമ്മൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തതിനെ മനസ്സിലാക്കി അവനവനിലേക്ക് ഒതുങ്ങി മറ്റുള്ളവർക്ക് ഉപദ്രവമൊന്നുമില്ലാതെ സ്വച്ഛമായിട്ട് കഴിയുക. ഇതാണ് 4 ഘട്ടം. ഇതിൽ ആദ്യത്തെ പോർഷൻ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ അറിവ് സമ്പാദിക്കാനുള്ള കാലഘട്ടമാണ്. ആ സമയത്ത് ഈ പറയുന്ന ഗാർഹത്യവും വാനപ്രസ്ഥവും സന്യാസവും ഒന്നും ചിന്തിക്കാനുള്ളതല്ല, പരമാവധി അറിവിനെ അക്വയർ ചെയ്യാം. ഇവിടെ സ്പിരിച്വാലിറ്റിയുടെ പെർസ്പെക്റ്റീവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അമൂല്യമായിട്ടുള്ള അറിവ് തന്നെയാണ്. അതിലേക്ക് എത്താനാണ് നമ്മൾ ഈ പറയുന്ന സ്പിരിച്വൽ ആക്ടിവിറ്റി എല്ലാം ചെയ്യുന്നത്. The ultimate knowledge, supreme knowledge എന്ന് പറയുന്ന പ്രപഞ്ചത്തിലാണ്. ആ പ്രപഞ്ച രഹസ്യത്തെ അറിയാനുള്ള വാഞ്ച. അപ്പോൾ അത് ഏത് പ്രായത്തിലും ആകാം. മനുഷ്യൻ മരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളാണല്ലേ, നിങ്ങൾ ഞാനും എല്ലാം വിദ്യാർത്ഥികളാണ്. പുതിയ പുതിയ അറിവുകളാണ് മനുഷ്യൻ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ അറിവായിട്ടുള്ള ബ്രഹ്മത്തെ അറിയുന്നതിന് വേണ്ടിയുള്ള ത്വര ഏത് കാലഘട്ടത്തിലും പൊങ്ങി വരാം. അപ്പം മറ്റൊന്നിലും പലതും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എനർജി നല്ലതുപോലെ തന്നെ അക്വയർ ചെയ്തെടുക്കാനുമുണ്ട്. ആ സുപ്രീം എനർജിയായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ ചില വ്രതാനുഷ്ഠാനങ്ങൾ പോലെ നല്ല മനസ്സിന് തന്നെ ആത്മബലം വേണം. ഈ ആത്മബലം ഉണ്ടാക്കാൻ പഞ്ചേന്ദ്രിയ സുഖങ്ങളെയെല്ലാം ത്യജിക്കുക എന്ന് പറയും. ആ ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ ആഹാരത്തിലുള്ള നിയന്ത്രണം വേണം. ആ മനസ്സിനെ ആ ശരിയായ ശക്തിയിലോട്ട് കടത്താനായിട്ട് ആഹാരത്തിലുള്ള ഒരു നിഷ്ഠയുണ്ടാകണം. പിന്നെ അതോടൊപ്പം തന്നെ കാഴ്ചയിലുള്ള നിഷ്ഠം. ആവശ്യമില്ലാത്ത നമ്മൾ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പം പല വിധത്തിലുള്ള കാഴ്ചകളിലൂടെ കാണുന്നതൊക്കെ നമ്മളെ അനാവശ്യ തലത്തിലേക്ക് എത്തിക്കാം. ഇപ്പോൾ കേൾവിയിലൂടെ, സ്മെല്ലിലൂടെ, സ്പർശത്തിലൂടെ, ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് വരുന്ന സുഖ സംവിധാനങ്ങളെ അറിഞ്ഞുകൊണ്ട് നിയന്ത്രിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഊർജം ഡ്രെയിൻ ഔട്ടായി പോകും. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കുടുംബജീവിതം നയിക്കുമ്പോൾ അത് പലപ്പോഴും സാധ്യമാകണമെന്നില്ല. കാരണം നമ്മൾ ഈ ലോകത്തേക്ക് വരുമ്പോൾ പ്രപഞ്ചം നിലനിൽക്കണമെന്നെങ്കിൽ, പുനഃസൃഷ്ടി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം?
സ്ത്രീ പുരുഷ സംഗമത്തിലൂടെയാണ് അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നത്. ഏറ്റവും വലിയ ഒരു കെമിക്കൽ ഫാക്ടറി എന്ന് പറയുന്നത് മനുഷ്യ ശരീരമാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നിരവധിയായ ചേരുവകൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിനെ ലയിപ്പിച്ച് ശരിയായ രീതിയിൽ രക്തത്തിൽ കലർത്തി ആ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ധാതു, ഏറ്റവും വലിയ ധാതുവായിട്ടുള്ള സെമൻ എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ പവർഫുള്ളാണ്. അത് ഒരേ സമയത്ത് ഒരു സംഭവ സമയത്ത് ഏകദേശം 35,000 പരം ബീജാണുക്കളാണ് അത് ശക്തമായിട്ടുള്ളത് കുതിച്ചു പോകുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉള്ളിലേക്കുള്ള ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പം പുനഃസൃഷ്ടിക്കായിട്ട് അത് ഉപയോഗിക്കുന്നു. അതിനുശേഷം അനാവശ്യമായിട്ട് ഇതേപോലെയുള്ള നമ്മുടെ കാമചിന്തകൾ അതിലേക്കൊക്കെ പോകുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സുഖത്തിൻ്റെ പുറകെ പോകുമ്പോൾ സ്വന്തം എനർജിയെ ട്രെയിൻ ഔട്ട് ചെയ്ത് പോകാതിരിക്കാനാണ് സന്യാസചര്യ അനുഷ്ഠിക്കുന്നവർ 100% ബ്രഹ്മചര്യത്തിൽ നിൽക്കുന്നതും. അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരുന്നു, ഈ ശാരീരികമായ ബന്ധങ്ങളിലൊക്കെയുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളിലൊക്കെ പലപ്പോഴും ഏർപ്പെടുമ്പോൾ ഈ ട്രെയിൻ ഔട്ടായി പോകുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശക്തി നമ്മളിലേക്ക് പായുമോ ഒക്കെ തോന്നും. അപ്പോൾ സ്പിരിച്വാലിറ്റി പലപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ഇങ്ങനെ ശാരീരികമായ കേളിയിലോട്ട് പോകുമ്പം എന്താ സംഭവിക്കുക, സംഗമവേളയിൽ എല്ലാ ചിന്തകളും മാറ്റി ഉള്ള പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു വ്യക്തി ഏറ്റവും ശക്തമായ രീതിയിൽ ചിന്തിക്കുകയും മറ്റേ ആൾക്ക് പലവിധ പ്രശ്നങ്ങളും പ്രക്ഷുബ്ധങ്ങളും ആണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചൊരു എനർജി പാസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നവർ പല വിധത്തിലുള്ള ലൈംഗികമായിട്ടുള്ള തലങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് നാശമുണ്ടാകുമെന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് മനോനിയന്ത്രണത്തോടു കൂടി തന്നെ സ്പിരിച്വാലിറ്റിയിൽ നമുക്ക് അർഹമായിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ പരിഗണനയിലുള്ള അർഹമായിട്ടുള്ളത് മാത്രം, അതും വളരെ ശ്രദ്ധയോടും പവിത്രതയോടും കൂടി നടത്തപ്പെടുന്ന അല്ലെങ്കിൽ നൽകപ്പെടുന്ന ലൈംഗികതയ്ക്ക് വലിയ ട്രെയിൻ ഔട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല പലപ്പോഴും നമ്മളൊരു സ്പിരിച്വാലിറ്റിയിൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് പോകുന്നവർ ചെയ്യാറുള്ളത്. അപ്പം മനസ്സിലാക്കുക, എപ്പോഴും നമ്മുടെ ഉള്ളിലെ ഊർജത്തെ നിലനിർത്തുക എന്നുള്ളത് ബ്രഹ്മചര്യത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ അറിവുകൾ പ്രപഞ്ചത്തിൽ നിന്നും ഒഴുകിയെത്തുകയുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഡിസ്ട്രാക്ഷൻ സംഭവിക്കുന്നു. നമ്മുടെ പഞ്ചഭൂതാത്മകമിതം ശരീരം, 5 നമ്മുടെ സ്പർശനേന്ദ്രിയങ്ങൾ, കാഴ്ചയിൽ നിന്നൊക്കെ ഉള്ള ആസക്തി കൂടുമ്പോൾ എനർജി ലെവൽ ഡൗൺ ആയി പോകുന്നു എന്നുള്ളതാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കാനാണ് ബ്രഹ്മചര്യം സ്പിരിച്വാലിറ്റിക്ക് ഉത്തമം എന്ന് പറയാൻ കാരണം. ഇപ്പോൾ ഉത്തമം നല്ലതുകൊണ്ട് അല്ലേ, ഉത്തമമുണ്ട് നല്ലതുണ്ട്, സാധാരണഗതിയിൽ പോകുന്നു. അപ്പം നമ്മൾ ഇതെല്ലാം ഓരോരുത്തരുടെ ജീവിത സാഹചര്യവും തലവും നിലവും അനുസരിച്ചാണ്. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരുണ്ട് അല്ലേ. നമുക്ക് വേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു, ഇപ്പം ഗാർഹസ്ഥ്യത്തിൽ തന്നെ കുടുംബജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ കുട്ടികളൊക്കെ വലുതായി, പ്രത്യേകിച്ച് വലിയ കമ്മിറ്റ്മെൻറ്റോ കടപ്പാടുകളൊന്നുമില്ല. അങ്ങനെയൊക്കെ വരുന്ന തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ബ്രഹ്മചര്യം ഈ സ്പിരിച്വാലിറ്റി വളരെ സപ്പോർട്ട് നൽകുന്നു. അവിടെ ഉത്തരവാദിത്തങ്ങളുള്ളിൽ നിൽക്കുകയും ഒപ്പം തന്നെ ആ ചിന്ത വിടാതെ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള ആത്മീയ തലത്തിൽ പോകുമ്പോൾ ഇതെല്ലാം കൂടി കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു. അവിടെ ആത്മീയതയിൽ അത് മൂല്യശോഷണം ഉണ്ടാകുന്നു, എനർജി ലോസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം ബ്രഹ്മചര്യം സ്പിരിച്വാലിറ്റിക്ക് അനിവാര്യമാണോ എന്ന് ചോദിച്ചാൽ ചില കേസുകളിൽ അല്ലെങ്കിൽ അത് ഓരോരുത്തരുടെ സ്ഥലവും നിലവും അനുസരിച്ചാണ് ഇതിനെ കൃത്യമായി ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ഇനി അതുമല്ലെങ്കിൽ ഗാർഹസ്ഥ്യത്തിൽ തന്നെ അവനവൻ്റെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിക്കൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമം എന്നാണ് പറയുന്നത്. ആശ്രമം, അതിലേക്ക് എത്താൻ ശ്രമമാണ് ആശ്രമം. അങ്ങനെ സ്വാഭാവികമായിട്ടും സ്വാഭാവിക ജീവിതം നയിച്ചുകൊണ്ട് തന്നെ സ്പിരിച്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുതന്നെയാണ് ഭൗതിക ജീവികൾക്ക് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് അത്രയും നന്ദി, നമസ്കാരം.